നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സെയ്ഫ് അലി ഖാന്റെ 15,000 കോടി രൂപ വിലമതിക്കുന്ന പൂർവിക സ്വത്തിന്റെ നിയന്ത്രണം മധ്യപ്രദേശ് സർക്കാർ ഉടൻ ഏറ്റെടുത്തേക്കും. 2015 മുതൽ നിലവിലിരുന്ന സ്റ്റേ മധ്യപ്രദേശ് ഹൈക്കോടതി നീക്കി. 2024 ഡിസംബർ 13-ന് ഭോപ്പാലിലെ പട്ടൌഡി കുടുംബത്തിന്റെ സ്വത്തുക്കൾ ശത്രു സ്വത്തായി പ്രഖ്യാപിച്ച സർക്കാർ നോട്ടീസിനെതിരെ സെയ്ഫ് അലി ഖാന്റെ ഹർജി മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് വിവേക് അഗർവാൾ തള്ളി. അപ്പീൽ ട്രൈബ്യൂണലിൽ അപ്പീൽ നൽകാനുള്ള അവകാശം സെയ്ഫ് അലി ഖാന് കോടതി അനുവദിച്ചു. എന്നാൽ അദ്ദേഹമോ കുടുംബമോ നാളിതുവരെ തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. 1968-ലെ ശത്രുസ്വത്ത് നിയമപ്രകാരം ഭോപ്പാലിലെ അവസാന നവാബിന്റെ സ്വത്തുക്കൾ ഏറ്റെടുക്കും എന്ന് മധ്യപ്രദേശ് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സെയ്ഫ് അലി ഖാന്റെയും ഷർമിള ടാഗോറിന്റെയും കുടുംബം കൈവശം വെച്ചിരിക്കുന്ന പട്ടൌഡി കുടുംബത്തിന്റെ ഭോപ്പാൽ സ്വത്തുക്കൾ 15,000 കോടി രൂപ വിലമതിക്കുന്നതും ഭോപ്പാലിലെ കൊഹിഫിസ മുതൽ ചിക്ലോഡ് വരെയുള്ള പ്രദേശങ്ങളുമാണ്. 2014-ൽ പട്ടൌഡി കുടുംബത്തിന്റെ ഭോപ്പാലിലെ സ്വത്തുക്കൾ ശത്രുസ്വത്തായി തരംതിരിച്ച് ശത്രുസ്വത്ത് വകുപ്പ് കസ്റ്റോഡിയൻ നോട്ടീസ് നൽകിയതോടെയാണ് സെയ്ഫ് അലി ഖാന്റെ നിയമപ്രശ്നങ്ങൾ ആരംഭിച്ചത്. സെയ്ഫ് അലി ഖാൻ 2015-ൽ ഹൈക്കോടതിയിൽ ഈ നോട്ടീസിനെ എതിർക്കുകയും വസ്തുവിൽ സ്റ്റേ നേടുകയും ചെയ്തു. എന്നിരുന്നാലും 2024 ഡിസംബറിൽ ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ഹർജി തള്ളുകയും അതുവഴി സ്റ്റേ നീക്കുകയും ചെയ്തു. അടുത്തിടെ ഒരു വിധിയിൽ സ്വത്ത് തിരിച്ചുപിടിക്കാൻ അപ്പീൽ ട്രൈബ്യൂണലിനെ സമീപിക്കാൻ ഹൈക്കോടതി സെയ്ഫ് അലി ഖാനും കുടുംബത്തിനും 30 ദിവസത്തെ സമയം അനുവദിച്ചു. സമയപരിധി ഇപ്പോൾ അവസാനിച്ചു. അവകാശവാദം ഉന്നയിക്കാൻ ഒരു കുടുംബാംഗവും മുന്നോട്ട് വന്നിട്ടില്ല. നിയമ നടപടികൾ പ്രകാരം ഭോപ്പാൽ ജില്ലാ ഭരണകൂടം ഏറ്റെടുക്കൽ മേൽനോട്ടം വഹിക്കുന്നതോടെ ഈ സ്വത്തുക്കൾ കൈവശപ്പെടുത്താൻ സർക്കാരിന് ഇപ്പോൾ അനുമതിയുണ്ട്. ശത്രുസ്വത്ത് എന്നത് ഇന്ത്യയുടെ വിഭജന സമയത്ത് pakistan ഇലേക്ക് കുടിയേറുകയും തുടർന്ന് അവരുടെ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിക്കുകയും ചെയ്ത വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കളെ സൂചിപ്പിക്കുന്നു. 1965-ലെ ഇന്ത്യ pakistan യുദ്ധത്തിന് ശേഷം ശത്രുസ്വത്ത് എന്ന് തരംതിരിക്കുന്ന സ്വത്തുക്കളുടെ നിയന്ത്രണം സർക്കാരിനെ അനുവദിച്ചുകൊണ്ട് ഈ നിയമം നിലവിൽ വന്നു. ഭോപ്പാലിന്റെ അവസാനത്തെ നവാബായ ഹമീദുള്ള ഖാന് 3 പെൺമക്കളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ ആബിദ സുൽത്താൻ 1950-ൽ pakistan ഇലേക്ക് കുടിയേറി. രണ്ടാമത്തെ മകൾ സാജിദ സുൽത്താൻ ഇന്ത്യയിൽ താമസിച്ചു. nawab ഇഫ്തിഖർ അലി ഖാൻ പട്ടൌഡിയെ വിവാഹം കഴിച്ചു. നിയമപരമായി അവകാശിയായി. സാജിദയുടെ ചെറുമകൻ സെയ്ഫ് അലി ഖാന് സ്വത്തുക്കളുടെ ഒരു വിഹിതം അവകാശമായി ലഭിച്ചു. എന്നിരുന്നാലും ആബിദ സുൽത്താന്റെ കുടിയേറ്റം ശത്രുസ്വത്തായി സർക്കാർ അവകാശപ്പെടുന്നതിനുള്ള കേന്ദ്രബിന്ദുവായി മാറി. 2019-ൽ കോടതി സാജിദ സുൽത്താനെ നിയമപരമായി അവകാശിയായി അംഗീകരിച്ചു. എന്നാൽ സമീപകാല വിധിയിലാണ് കുടുംബത്തിന്റെ സ്വത്ത് തർക്കം വീണ്ടും ഉയർന്നത്. അതിനിടെ ചികിത്സയിലായിരുന്ന നടൻ സെയ്ഫ് അലി ഖാനെ മുംബൈ ലീലാവതി ആശുപത്രിയിൽ നിന്ന് ചൊവ്വാഴ്ച ഡിസ്ചാർജ് ചെയ്തു. തുടർന്ന് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി. കറുത്ത നിറത്തിലുള്ള പോഷയിൽ താരം ആശുപത്രി പരിസരത്ത് നിന്ന് ഇറങ്ങുന്നതിന്റെ ദൃശ്യവും കനത്ത പോലീസ് കാവലിൽ വാഹനത്തിൽ നിന്നിറങ്ങിയ ശേഷം താരം തിരികെ കെട്ടിടത്തിനുള്ളിലേക്ക് നടക്കുന്നതിന്റെ ദൃശ്യവും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു. വീൽചെയർ വേണ്ടെന്ന് സെയ്ഫ് തീരുമാനിക്കുകയും സ്വയം നടക്കുകയുമായിരുന്നുവെന്ന് നടനുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. ഇതോടെ ആ വീഡിയോകൾക്ക് താഴെ 6 കുത്തേറ്റിട്ടും ഒന്നിലധികം ശസ്ത്രക്രിയകൾക്കും ശേഷം ഒന്നും സംഭവിക്കാത്ത പോലെ നടക്കുന്നു, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത്ഭുതകരമായ വീണ്ടെടുക്കൽ, കഴുത്തിലെ കുത്തേറ്റ മുറിവും മാഞ്ഞു എന്നിങ്ങനെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. നടൻ സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച കേസിലെ പ്രതി ബംഗ്ലാദേശ് പൗരനായ ഷരീഫുൾ ഇസ്ലാം ഷെഹസാദ് മുഹമ്മദ് റോഹില്ല അമീൻ ഫക്കീർ ഏകദേശം 7 മാസം മുമ്പ് മേഘാലയയിലെ ദൌക്കി നദി മുറിച്ചു കടന്ന് അനധികൃതമായി ഇന്ത്യയിൽ പ്രവേശിച്ചുവെന്ന് വെളിപ്പെടുത്തുന്നു. ഒരു പശ്ചിമ ബംഗാൾ സ്വദേശിയുടെ ആധാർ കാർഡ് ഉപയോഗിച്ചാണ് ഫക്കീർ സിം കാർഡ് നേടിയതെന്നും മുംബൈ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ പറയുന്നു. പശ്ചിമ ബംഗാളിൽ ചിലവഴിച്ച ശേഷം ഫക്കീർ ജോലി തേടി മുംബൈയിലേക്ക് പോയി. തിരിച്ചറിയൽ രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ലാത്ത ജോലികൾ അദ്ദേഹം മനഃപൂർവ്വം തെരഞ്ഞെടുക്കുകയായിരുന്നു. News desk Janmabhumi.